എങ്ങനെയെങ്കിലും ഇത് വെടിനിർത്തൽ കലാശിപ്പിക്കൂ, ബന്ദികളെ കൊണ്ടുവരൂ, അല്ലാതെ വെറുതെ ഈ ഗസ പിടിച്ചെടുക്കാനും പലസ്തീനെ ഇല്ലാതാക്കാനും ഒക്കെ ഇനിയും നെതന്യാഹു മുതിർന്നാൽ വലിയ തിരിച്ചടി കിട്ടുമെന്ന് മൊസാദ് പോലും തിരിച്ചറിയുകയാണ്. അതിൻ്റെ തലവൻ പോലും, മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, അദ്ദേഹം പോലും പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകണമെന്നാണ്. എന്നിട്ടും നെതന്യാഹു യുദ്ധക്കൊതിയനായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഹരമാക്കുന്ന, അല്ലെങ്കിൽ അതിലൂടെ ആനന്ദം കണ്ടെത്തുന്ന വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ആ ഭരണാധികാരി പറയുന്നത് ഇനിയും യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കണമെന്നാണ്. നടക്കില്ല എന്ന് ഉറപ്പായിട്ടും നെതന്യാഹു അങ്ങനെയൊക്കെ ആഹ്വാനം ചെയ്യുമ്പോൾ ഒടുവിൽ സൈന്യവും പറയുകയാണ് പോയി പണി നോക്കുക. ദ ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് അതിഭയാനകമായ ശക്തമായ ചില തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് വാർത്തയാക്കിയെങ്കിലും കേരളത്തിൽ ഇസ്രായേലിനെ പൊക്കിക്കൊണ്ട് നടന്ന ഒരൊറ്റ മാധ്യമങ്ങളും ഇതേക്കുറിച്ച് ഒരക്ഷരം ശബ്ദിച്ചിട്ടില്ല. അതിനുള്ള കാരണം ഇസ്രായേൽ അത് ചെയ്യും ഇത് ചെയ്യും, ഗസയെ ഇല്ലാതാക്കും, പലസ്തീനെ പൂർണ്ണമായി നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ആനന്ദത്തോടെ വീഡിയോകൾ ചെയ്തിരുന്നവർ ഇപ്പോൾ കൃത്യമായൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. ഹമാസിനെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല, ഇസ്രായേലിന് വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകാനും കഴിയില്ല എന്ന്. അതിൻ്റെ പരിച്ഛേദമാണ് കഴിഞ്ഞ ദിവസം ഗസയിൽ ലോകം കണ്ടത്. ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. ഞങ്ങൾ ദാ ഗസയെ ഇപ്പോൾ തന്നെ പൂർണ്ണമായി പിടിച്ചെടുക്കാൻ പോകുന്നുവെന്ന്. അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇസ്രായേലിൽ ഒരു അടിയന്തരമായ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത്, ഞങ്ങൾ പരിപൂർണമായി പലസ്തീൻ പിടിച്ചെടുക്കാൻ പോവുകയാണ്, ഗസയിലേക്ക് സമ്പൂർണമായ ഒരു അധിനിവേശം നടത്താൻ പോവുകയാണ്, അതിനുവേണ്ടി സൈന്യം തയ്യാറായിരുന്നോളൂ, ലോകം ഇത് കണ്ടോളൂ, ഞങ്ങളുടെ ശക്തി എന്താണ് എന്ന് ഞങ്ങൾ തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഒരു തരത്തിലും ഗസയ്ക്കോ പലസ്തീനോ മാപ്പ് കൊടുക്കുന്ന പ്രശ്നമില്ല, അല്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ ഭയക്കുന്ന സാഹചര്യമില്ല, ഞങ്ങൾ അതികഠിനമായ രീതിയിൽ അതിശക്തമായ രീതിയിൽ കടന്നു കയറാൻ പോവുകയാണ് എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. എന്നാൽ ഈ പ്രഖ്യാപനം ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ലോകം തിരിച്ചറിയുന്നത്. അതായത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പറയുകയാണ്, ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇതോടുകൂടി തീരാൻ പോവുകയാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ പരിപൂർണമായി ഗസ പിടിച്ചെടുക്കാൻ ഇറങ്ങുന്നു, ഇസ്രായേൽ സൈന്യം അതിന് സജ്ജമായിരിക്കുന്നു. അങ്ങനെ പരിപൂർണമായി ഇസ്രായേൽ സൈന്യം ഗസ പിടിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ദുരിതബാധിതർ അല്ലെങ്കിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന ടെന്റുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അല്ലെങ്കിൽ അവർ തിങ്ങിപ്പാർക്കുന്ന മേഖലകൾ ഉൾപ്പെടെ ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്ക് വിധേയമാകും. അവിടങ്ങളിലൊക്കെ സൈന്യം സൈനിക നടപടികളുമായി മുന്നോട്ട് പോകും. അങ്ങനെ അവസാനത്തെ ഹമാസിന്റെ ഒരു വെല്ലുവിളിയും ചെറുത്തുനിൽപ്പും ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള ഏറ്റവും സങ്കീർണമായ പരിപൂർണമായ ഒരു ഓപ്പറേഷനായിരിക്കും തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇതനുസരിച്ച് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഗസ അവസാനിക്കാൻ പോവുകയാണ്, പലസ്തീൻ ഇല്ലാതാവുകയാണെന്ന മട്ടിൽ കൃത്യമായി ലേഖനങ്ങൾ നൽകിയിരുന്നു. കേരളത്തിലും ചില ആളുകളൊക്കെ പലസ്തീൻ പരിപൂർണമായി നാശത്തിലേക്ക് പോവുകയാണ്, പലസ്തീനിന് സ്വാതന്ത്ര്യം കിട്ടില്ല, പലസ്തീനിന് ഒരിക്കലും ബാക്കിയുണ്ടാവില്ല, അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഇസ്രായേലിന്റെ അടിമകളായി മാറും എന്ന മട്ടിലൊക്കെയുള്ള പലതരത്തിലുള്ള വിശേഷണങ്ങളും അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളും ഇതിന് നൽകി. പക്ഷേ ഇപ്പോഴിതാ ഇസ്രായേലിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇത്തരമൊരു നീക്കത്തെ അവിടുത്തെ സൈന്യം തന്നെ, അതായത് ഇസ്രായേലിന്റെ സൈനികർ തന്നെ ശക്തമായി എതിർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഗസയിലെ പൂർണ്ണ അധിനിവേശത്തിന് ഇസ്രായേൽ പ്രതിരോധ സേന അഥവാ IDF എതിർപ്പറിയിച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ടെന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ കരസേനാ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത് അവശേഷിക്കുന്നവരുടെ ജീവൻ അപായപ്പെടുത്തുമെന്നും സൈനികരുടെ ജീവനും അത് ഭീഷണിയാണെന്നുമാണ് ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ പ്രതിരോധ സേന നെതന്യാഹുവിന് നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഇത് സത്യം പറഞ്ഞാൽ ഹമാസിനോടുള്ള ഭയമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഹമാസ് ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണം നടത്തും, അല്ലെങ്കിൽ അവിടേക്ക് സൈനികരൊരു ഓപ്പറേഷനുമായി പോയി കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കും എന്ന് കൃത്യമായ തിരിച്ചറിവ് പ്രതിരോധ സേനയ്ക്കുണ്ട്, അല്ലെങ്കിൽ IDFനുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനവും ഒരിക്കലും നടപ്പാകാൻ പോകുന്നില്ല എന്ന് ഇസ്രായേൽ സൈന്യം ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് ഇസ്രായേലിനുള്ള ഏറ്റവും വലിയ തിരിച്ചടി. അതായത് ഇസ്രായേൽ പറയുന്നത് അവരുടെ ഭീഷണികളെല്ലാം അവസാനിച്ചു, ഹമാസ് തീർന്നു, ഇനി ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, ഞങ്ങൾ പരിപൂർണമായി ഗസ പിടിച്ചെടുക്കാൻ പോവുകയാണ്. അതിൽ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റുകൾ ജനങ്ങളൊക്കെ വലിയ തോതിൽ ആഘോഷിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇപ്പൊ ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് കാര്യമായ വിവരങ്ങളോ വാർത്തകളോ ആരും നൽകാൻ തയ്യാറാകുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ പലസ്തീനികൾ മരിക്കേണ്ടവരാണ്, ഗസയിലെ ജനങ്ങൾ നരകതുല്യമായ ജീവിതം അനുഭവിക്കേണ്ടവരാണ് എന്ന ഒരു പൊതുബോധം നമുക്കിടയിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ക്രൂരമായ, എത്രയും മോശപ്പെട്ടൊരു സാഹചര്യമാണ്. ജീവനുള്ള കാലത്തോളം ഗസയിലെ നരകയാതന തുറന്നു കാട്ടുകയും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആ വിഷയത്തെ സമീപിക്കാൻ. കാരണം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതയാണ് ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ നോക്കുക, ഒരു ദിവസം 10-ലധികം കുട്ടികൾ ഗസയിൽ മരിച്ചു വീഴുന്നുവെന്ന കണക്കാണ് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സംഘടന പുറത്തുവിട്ടത്. ഈ ലോകത്ത് ഇത്രയും ക്രൂരമായ എന്തെങ്കിലും ഒരു സാഹചര്യം ഈ സമീപകാലത്തുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പറയും. ഗസയിൽ അത്രയും കൊടിയ ക്രൂരത അരങ്ങേറിയിട്ട് ഒരു മനുഷ്യനെന്ന നിലയിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ അതേക്കുറിച്ച് ശബ്ദിക്കുന്നില്ല, അതേക്കുറിച്ചൊന്നും പറയാതെ അവരത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണെന്ന മട്ടിൽ അതിനെ വിട്ടുകളയുന്നു എന്ന് പറയുന്നത് എത്രയും നീചമായ പ്രവൃത്തിയാണ്.
അതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഞങ്ങൾ ദാ പരിപൂർണമായി ഗസ പിടിച്ചെടുക്കാൻ പോകുന്നുവെന്ന്. അങ്ങനെ ഇസ്രായേൽ പ്രധാനമന്ത്രി അതിന് ആഹ്വാനം ചെയ്തപ്പോൾ സൗകര്യമില്ല ജീവൻ കളയാനെന്നാണ് IDF പറയുന്നത്. അതായത് ഗസയുടെ ശക്തി അതെന്താണെന്ന് IDFന് നന്നായിട്ട് അറിയാം. ഹമാസിന്റെ ഭാഗത്തുനിന്ന് വലിയ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് അവർ പറയുന്നത്. ബന്ദികൾക്കൊപ്പം സൈനികരുടെ ജീവനും കൂടുതൽ അപകടത്തിലാക്കുന്ന തീരുമാനമാണ് ഈ പരിപൂർണമായ പിടിച്ചെടുക്കലെന്നാണ് IDF പറഞ്ഞിരിക്കുന്നത്. അത് നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രധാന വാർത്തയായി വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മറ്റൊരു വാർത്ത ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലി മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തത് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഹമാസിനെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല എന്നാണ്. ഹമാസിൻ്റെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നീക്കം ചെയ്യാൻ വർഷങ്ങളോളം എടുക്കുമെന്നാണ് ഇസ്രായേൽ സൈന്യം വിലയിരുത്തുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന ഇസ്രായേൽ മാധ്യമം തന്നെ വെളിപ്പെടുത്തുകയാണ്. നോക്കുക, ഇസ്രായേലിന് ഇപ്പോഴും 2 വർഷക്കാലത്തോളമായി ഇത്രയും നീണ്ട യുദ്ധം ചെയ്ത് ഒരു ദിവസം 20ഓളം കുട്ടികൾ മരിച്ചു വീഴുന്ന സാഹചര്യം ഗസയിൽ ഉണ്ടായിട്ട് അവിടെ ജനങ്ങൾ പട്ടിണി കൊണ്ട് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടുമ്പോഴും യുദ്ധത്തിൽ ജയിച്ചു എന്ന് ഇസ്രായേൽ പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ യുദ്ധലക്ഷ്യം നേടിയെടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ആ വാസ്തവം ലോകം തിരിച്ചറിയുകയാണ്. എല്ലാം കഴിഞ്ഞ് പരിപൂർണമായി ഗസയെ പിടിച്ചെടുക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യുമ്പോൾ അവരുടെ തന്നെ സൈന്യം പറയുകയാണ് നടക്കുകയില്ല എന്ന്. എന്നിട്ട് ഇസ്രായേലിൻ്റെ സൈന്യത്തിൽ തീവ്ര സയനിസ്റ്റുകളായിട്ടുള്ള നെതന്യാഹുവിൻ്റെ ആഹ്വാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പലരും ചെയ്യുന്നത് ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ വെടിവെച്ച് കൊന്ന് രസിക്കുക എന്നുള്ളതാണ്. 80ഉം 85ഉം പേരൊക്കെ ഓരോ ദിവസവും ഒരു ചെറിയ പ്രദേശത്ത് മാത്രം കൊല്ലപ്പെടുകയാണ്. ഭക്ഷണവുമായി വല്ലപ്പോഴും വരുന്ന ട്രക്കുകൾ, ആ ട്രക്കുകൾക്ക് അരികിലേക്ക് പാഞ്ഞെത്തുന്ന ജനക്കൂട്ടം, ആ ജനക്കൂട്ടത്തിന് നേരെ വെടിവെച്ച് രസിക്കുന്ന പ്രവണത ഇസ്രായേൽ സൈന്യം തുടരുകയാണ്. എന്നിട്ടും ഹമാസിനെ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നാണം കെട്ട കാര്യം. എന്തായാലും ഇസ്രായേലിനെ നേരിടുന്ന തിരിച്ചടികൾ വർദ്ധിക്കുകയാണ്. ഇസ്രായേൽ വിചാരിച്ച പരിപൂർണമായ അധിനിവേശം, മുഴുവനായും ഗസയെ പിടിച്ചെടുക്കൽ എന്ന കാര്യം നടക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. പൂർണ്ണ അധിനിവേശം സംബന്ധിച്ച് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭയിലും വലിയ ഭിന്നതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. ധനമന്ത്രി ബെസാലേൽ സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി Itamar Ben Gvir, military secretary major general Roman Gofman, cabinet secretary Yossi Fuchs തുടങ്ങിയവർ സൈനിക നടപടി വിപുലീകരിക്കണമെന്ന് പറയുമ്പോൾ IDF chief Eyal Zamir, വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബി, മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, സൈന്യത്തിന്റെ ബന്ദി വിഷയങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന മേജർ ജനറൽ നിറ്റ്സാൻ അലോൺ തുടങ്ങിയവർ വെടിനിർത്തൽ ബന്ദി കരാറിലെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനെ അനുകൂലിക്കുകയാണ്. നോക്കുക, മൊസാദിന്റെ തലവൻ പോലും ഒടുവിൽ പറയുന്നത് എന്താണ്?
എങ്ങനെയെങ്കിലും ഇത് വെടിനിർത്തൽ കലാശിപ്പിക്കൂ, ബന്ദികളെ കൊണ്ടുവരൂ, അല്ലാതെ വെറുതെ ഈ ഗസ പിടിച്ചെടുക്കാനും പലസ്തീനെ ഇല്ലാതാക്കാനും ഒക്കെ ഇനിയും നെതന്യാഹു മുതിർന്നാൽ വലിയ തിരിച്ചടി കിട്ടുമെന്ന് മൊസാദ് പോലും തിരിച്ചറിയുകയാണ്. നോക്കുക, മൊസാദിനെ സംബന്ധിച്ച് ഗസയെ ഇല്ലാതാക്കാൻ, പലസ്തീനെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള, പരിപൂർണമായി പിടിച്ചെടുക്കാനുള്ള, ഹമാസിനെ തീർക്കാനുള്ള, ബന്ദികളെ ജീവനോടെ കണ്ടെടുക്കാനുള്ള എല്ലാ ദൗത്യങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്ന, പ്രാഥമിക പഠനം നടത്തിയിരുന്ന, അതിനുവേണ്ട വഴിയൊരുക്കിയിരുന്ന പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ വിഭാഗമാണ് മൊസാദ്. അതിൻ്റെ തലവൻ പോലും, മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, അദ്ദേഹം പോലും പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകണമെന്നാണ്. അപ്പോൾ മൊസാദ് പോലും തിരിച്ചറിയുകയാണ് ഹമാസിനെ തീർക്കാനോ പലസ്തീനെ പിടിച്ചെടുക്കാനോ കഴിയില്ല എന്ന്. എന്നിട്ടും നെതന്യാഹു യുദ്ധക്കൊതിയനായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഹരമാക്കുന്ന, അല്ലെങ്കിൽ അതിലൂടെ ആനന്ദം കണ്ടെത്തുന്ന വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ആ ഭരണാധികാരി പറയുന്നത് ഇനിയും യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കണമെന്നാണ്. നടക്കില്ല എന്ന് ഉറപ്പായിട്ടും നെതന്യാഹു അങ്ങനെയൊക്കെ ആഹ്വാനം ചെയ്യുമ്പോൾ ഒടുവിൽ സൈന്യവും പറയുകയാണ് പോയി പണി നോക്കുക എന്ന്. അതായത് ഹമാസിനെ ഇല്ലാതാക്കാനുള്ള, പലസ്തീൻ പിടിച്ചെടുക്കാനുള്ള സകല നീക്കങ്ങൾക്കും ഇസ്രായേലിന് വലിയ തിരിച്ചടി തുടർന്നു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് രൂക്ഷമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.